ഇന്ന് നിങ്ങളോട്, പ്രവാസി സഹോദരന്മാരോടും സഹോദരികളോടും എനിക്ക് പറയാനുള്ള കാര്യം, എനിക്കെങ്ങനെ പ്രവാസി പെൻഷൻ കിട്ടാൻ തുടങ്ങി എന്നുള്ള കാര്യമാണ് ഇന്ന് നിങ്ങളെ അറിയിക്കുന്നത്. ഞാൻ 2019 നവംബറിൽ ക്യാൻസലായി ദുബായിൽ നിന്ന് നാട്ടിൽ വന്നു. ഇനിയൊരു റിട്ടയർമെൻറ്റ് ജീവിതം എന്നൊരു ചിന്തയാണ് അന്നുണ്ടായത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ തോന്നിയത് ഇനിയൊരു 10 കൊല്ലം കഴിഞ്ഞിട്ട് ക്യാൻസലാക്കി വന്നാൽ മതിയായിരുന്നു എന്നൊരു തോന്നൽ ഓരോ ദിവസം കടന്നു പോകുമ്പോഴും ഒന്നും ഓർക്കാതെ പോവാറില്ല. കാരണം 20-25 വർഷം ഒരു കമ്പനിയിൽ ജോലി ചെയ്തിട്ട് നമ്മുടെ ജീവിത രീതികൾ ദുബായിൽ തന്നെ നമ്മൾ മാറ്റി. കാരണം പുലർച്ചെ 4:25 എഴുന്നേൽക്കുക, അതേപോലെ വൈകുന്നേരം 6 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് ലേബർ ക്യാമ്പിൽ വരിക. ഭക്ഷണങ്ങൾ കമ്പനി എന്തോ ഭാഗ്യത്തിന് മെസ്സ് നിർബന്ധിച്ച് ഉണ്ടാക്കി തന്നതുകൊണ്ട് ഭക്ഷണത്തിന് പ്രയാസമില്ലാതെ മുന്നോട്ട് പോവുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഒരു ടെൻഷനില്ലാത്ത ജീവിതം എന്ന് തന്നെ എനിക്ക് അവിടെ ഗൾഫിനെ പറ്റി എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നിട്ട് നാട്ടിൽ എത്തി കുറച്ച് സമയമൊക്കെ വീട്ടിലിങ്ങനെ എല്ലാവരായിട്ടും സംസാരിച്ചും ഒക്കെ പാടാണ്ട് കഴിഞ്ഞ് കൂടുമ്പം ഞാനൊരു പൊതുപ്രവർത്തകനായിട്ടുള്ള കാലഘട്ടത്തിലാണ്, അതായത് വളരെ 25 വർഷം മുന്നേ ഒരു പൊതുപ്രവർത്തകനായിരുന്നു. അതൊന്നും കൂടി കുടഞ്ഞ് സട കുടഞ്ഞ് എഴുന്നേറ്റ് എന്ന് പറഞ്ഞതുപോലെ അല്ലെങ്കിലൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് പൊതുപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് വീണ്ടും ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയ വന്നപ്പോഴേക്കും 2022-ലേറ്റാണ് പ്രവാസി സംഘത്തിൻ്റെ ഒരു ക്ലാസ്, ഏതോ ഒരു നോർക്ക ഉദ്യോഗസ്ഥന് ഒരു ക്ലാസ് എടുക്കണത്. ഞാൻ 2019-ലാണ് വന്നത് കേട്ടോ. ആ ക്ലാസ് സംഘടിപ്പിക്കുന്നതിൽ മുഖ്യമായിട്ടുള്ള ഒരാൾ ഞാൻ തന്നെയാണ്. അങ്ങനെ ആ ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ ക്ലാസ് എന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവരുമ്പം പ്രവാസി ക്ഷേമനിധിയിൽ ഒരു പ്രാവശ്യമെങ്കിലും പ്രവാസികൾ 300 രൂപ അടച്ചിട്ട് പിന്നെ അടക്കാതിരിക്കുകയും 60 വയസ്സായാൽ പെൻഷൻ കിട്ടൂല, വെറുതെ പറയുകയാണെന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോണ ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ നിങ്ങൾ പറയണം, നിങ്ങളൊരു 300 രൂപയെങ്കിലും അതിൽ അടച്ചിട്ടാണ് ഇവിടെ 60 വയസ്സ് തികയുന്നത് എങ്കിൽ ബാക്കി എത്ര സംഖ്യയാണോ അത് അടച്ചാൽ പിറ്റത്തെ മാസം മുതൽ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുമെന്നൊന്ന് പറയണം. ഇത് പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ ആ സംഭവം ചെറിയ കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് അലമറ മുഴുവനും തുറന്ന് ഇതൊക്കെ തുണിയും കുപ്പായൊക്കെ എടുത്ത് പുറത്തേക്ക് വലിച്ചിട്ട് നോക്കണത് എന്താണെന്നറിയോ? എൻ്റെ ഒരു നോർക്കൻ്റെ ഒരു കാർഡുണ്ട്. ആ കാർഡ് എങ്ങനെങ്കിലും കിട്ടാതെ എനിക്കുണ്ട ഉറക്കിട്ടുക. അവസാനം തപ്പിപ്പിടിച്ചപ്പോൾ ആ കാർഡ് കിട്ടി. കാർഡ് കിട്ടി. ഞാൻ നേരം രാവിലെ എഴുന്നേറ്റ് ഒരു 10 മണിയായപ്പം ഈ നോർക്കയുടെ പ്രവാസികൾക്ക് വേണ്ടി പല കാര്യങ്ങളും സർക്കാരിലേക്ക് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് സ്ഥാപനം ഞങ്ങളെ നാട്ടിലുണ്ട്. അവിടെ ഞാൻ പോയി അവർക്ക് ഈ കാർഡാണ്ട് കൊടുത്തപ്പം അവർ കമ്പ്യൂട്ടറിൽ അവിടെ ഇവിടെയൊക്കെ തപ്പിപ്പിടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ആ നിങ്ങളൊരു 13,800 രൂപ ഇപ്പോൾ അടക്കാൻ തയ്യാറുണ്ടോയെന്ന് വെച്ച്. ആ ഉണ്ടല്ലോ, തയ്യാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ ആ പൈസ ഇങ്ങോട്ട് തന്നാളി, നിങ്ങൾക്ക് ഞാൻ ഇത് പെൻഷൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ 13,800 രൂപ അവിടെ കൊടുത്ത് 2022 ആണെന്ന് തോന്നണ്. അതെ, അപ്പോഴാണ് ജൂലൈയിലേറ്റാണ് 60 വയസ്സിനെനിക്ക് തികയണത്. ആഗസ്റ്റ് മുതൽ എനിക്ക് 3500 രൂപ കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കണം. അങ്ങനെ കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനെന്തിനാ നിങ്ങളെപ്പോലുള്ള ആളുകൾക്കത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്ത കാര്യമാണെങ്കിൽ ഞാനതാണ്ട് പറഞ്ഞു തന്നാൽ പോരെ? എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തേക്കും കിട്ടണം എന്നുള്ള നിർബന്ധക്കാരനാണ് ഞാൻ. അല്ലാതെ എൻ്റെ വീട്ടിൽ കള്ളം കയറി അപ്പുറത്തെ വീട്ടിൽ ഞാനും കയറാന്നുള്ള ശിഷ്ടക്കാരനല്ല. എനിക്ക് കിട്ടിയതെന്താണോ 3500 രൂപ ഇന്നും കൃത്യമായിട്ട് വരുന്നു. 26 കൊല്ലം ഗൾഫിൽ ജോലി ചെയ്തതിൻ്റെ പ്രതിഫലം എനിക്ക് മാസം മാസം ഇവിടുന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് ഈ റിട്ടയർമെൻറ്റ് സമയത്ത് നമുക്ക് ഗവൺമെൻറ് ജോലിയൊന്നുമില്ലല്ലോ. നമ്മൾ എൻ്റെ വിദ്യാഭ്യാസത്തിനെ പറ്റി നിങ്ങൾ അറിഞ്ഞാൽ ഈ ചങ്ങായി എന്താ ഈ പറയണമെന്ന് വിചാരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ വിദ്യാഭ്യാസം എന്ന് കണക്ക് കൂട്ടിയാൽ മതി. എന്നിട്ട് ഞാൻ ആളുകളൊക്കെ സംഘടിപ്പിക്കുകയാണ്. ആരൊക്കെയാണ് കമ്മീഷൻ മറ്റേ ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം അടക്കാത്തവനക്ക് ഒരു രക്ഷയില്ല. 60 വയസ്സ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവിടുന്ന് അടച്ചാൽ 300 രൂപ വെച്ച് അടച്ച് പോവുകയാണെങ്കിൽ 5 വർഷമാണ് അതിൻ്റെ കണക്ക്. അതായത് ഒരു 55 വയസ്സിലാണ് അടക്കണമെന്നുണ്ടെങ്കിൽ 60 വയസ്സാകുമ്പോൾ അവനക്ക് പെൻഷൻ കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പോളിസി. അത് കുറച്ചും കൂടി നേരത്തെ അടക്കുകയാണെങ്കിൽ ഈ 3500-ന് പകരം 7000 വാങ്ങുന്ന പെൻഷൻകാരുണ്ടെന്നാണ് കേട്ടത്. പിന്നെ നമ്മളതിൻ്റെ അതിമോഹത്തിൻ്റെ പിന്നാലെ പായണ്ട, നമുക്ക് ഇത്രയേ ഉള്ളൂ, അത് മതി. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത് കാണുന്ന ആളുകൾ നിങ്ങളെ കാര്യം മാത്രമല്ല, ഓ എനിക്കിപ്പോൾ 25 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഞാനെന്തിനാ അതിനെപ്പറ്റി ചിന്തിക്കണ്, അങ്ങനെയല്ല കരുതേണ്ടത്. എൻ്റെ കാക്കാർ, എൻ്റെ എളാപ്പാർ, എൻ്റെ അച്ഛൻ്റെ അനിയന്മാർ, അച്ഛൻ്റെ ആളുകൾ, അമ്മാവന്മാർ, ഇവരൊക്കെ ഇതൊന്നും അറിയില്ലെങ്കിൽ അവരോടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കി.
ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ അടച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ രാഷ്ട്രീയത്തിലേക്കൊന്നും ഞാൻ കടക്കണില്ല. കാരണം ഞാൻ ഏത് ഗവൺമെൻറ് മറ്റേ ഗവൺമെൻറ് അതൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ അവിടെ അധ്വാനിച്ച് തിരിച്ചിവിടെ വന്നാൽ നമുക്കൊരു പെൻഷൻ കൃത്യമായിട്ട് കിട്ടുക. നിങ്ങൾ വിചാരിക്കുന്ന ഈ 1600 സാധാ പെൻഷനല്ല ഇത്. ഇത് എവിടെയും മുടങ്ങില്ല. ഇത് കൃത്യമായിട്ട് സർക്കാർ തന്നേ പറ്റൂ. കാരണം നമ്മളെ പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് അതിൽ നിന്നൊരു വിഹിതം എന്ന് പറഞ്ഞുകൊണ്ടാണ് സർക്കാർ നമ്മളടുത്ത് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും 60 വയസ്സ് ആവുന്നതിന് മുന്നേ ഗൾഫിലുള്ള എല്ലാവരും പ്രവാസി ക്ഷേമനിധിയിൽ പൈസ അടക്കുക. 60 വയസ്സാവുമ്പോഴേക്കും ആയിക്കഴിഞ്ഞാൽ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടിയാണ്ട് അടച്ചാളാ. അടച്ചിട്ട് നീ ആ പെൻഷൻ വാങ്ങ്. ഒന്നുമില്ലെങ്കിൽ വേറെ കുട്ടികൾ കണ്ട് മുട്ടായിയെങ്കിലും വാങ്ങിക്കൂടെ? പിന്നെന്താ? ഇന്ന് ഞാൻ നമ്മുടെ കട്ടൻ ചായ വിശേഷത്തിൽ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് എന്ന് കരുതിയിട്ട് ഇതിവിടെ വെച്ച് അവസാനിപ്പിച്ചാൽ നാളെ അത് തുടരില്ല എന്നൊന്നും ആരും കരുതണ്ട. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് പറഞ്ഞല്ലേ പറ്റൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ ആളുകൾ കേട്ടിട്ട് ഇത് ഓരോരുത്തർ ഓരോരുത്തർ ഇത് കേൾക്കണമെന്നുണ്ടല്ലോ. അത് എൻ്റെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് അത് ഉപകാരപ്പെട്ടാൽ സൽക്കർമ്മങ്ങൾ ചെയ്തവർ വിജയിച്ചു എന്ന് പഠിച്ച ആൾക്കാരാണ് നമ്മൾ. എന്തിനാ നിങ്ങൾ അത് എനിക്ക് കിട്ടുന്ന അതില്ലാതാക്കണം? ഏത് നാട്ടിലെ പൈസ അല്ല ഞാൻ പറയണത്. നാളെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ ഒരു സൽക്കർമ്മം ചെയ്യുന്നവൻ വിജയിച്ചു എന്ന്, അതിലേക്കണ്ട് പോകണം. പിന്നെ കുറച്ച് എൻ്റെ എല്ലാ വീഡിയോയും കാണുമ്പോൾ കുറേ കുട്ടികളതും കുറേ അതൊക്കെ എല്ലാം ഉണ്ടാവും, എല്ലാം ഈ ലോകത്തുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉള്ള നല്ല നല്ലത്, അത് സംസ്കാര ശൂന്യമായിട്ടുള്ളതല്ല, മറ്റുള്ള കാരണം കാണാൻ രസമുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് തരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കാര്യത്തിലേക്ക് കിടക്കുകയും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ ചെങ്ങാതി പറഞ്ഞതിൽ കാര്യമുണ്ടോ ഒന്ന് അന്വേഷിക്കും. നിങ്ങൾ പുറത്ത് വെറുതെ എന്തെങ്കിലും പറയണമെന്നൊക്കെ ആലോചിക്കും. ഇല്ലെങ്കിൽ എന്നോട് തന്നെ വിളിച്ച് ചോദിക്കും. എൻ്റെ നമ്പർ ഇതാ 999 553 0004. ഈ നമ്പറിൽ വിളിച്ച് ചോദിക്കൂടൂ. കമൻറ്റിൽ എഴുതി കിട്ടിയാൽ കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ എനിക്കും കിട്ടും. അത് വേറെ കാര്യം. അതൊക്കെ ഇപ്പോഴും ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. 2-3 കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാര്യത്തിനെ പറ്റി ഇപ്പം തന്നെ നമ്മൾ ആകാശം വീണ്ടിച്ചിട്ട് മുട്ടിട്ട് താങ്ങേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത് നോക്കി, ചിലപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്. ഞാനിങ്ങനെ പറയാം, അതനുസരിച്ചിട്ട് ശരിയാണോ നോക്കുക. ഇയാൾ പറയണത് പൊള്ളത്തരാണ് അല്ലെങ്കിൽ വേണ്ടാത്തരാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വിട്ടാളാ. എന്തിനാ അതിൻ്റെ പിന്നാലെ നടക്കണ? പിന്നെ നല്ലതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വീകരിക്ക്, സ്വീകരിച്ചിട്ട് ചെയ്യ്, വീട്ടുകാർക്കൊരു ഉപകാരപ്പെട്. നിങ്ങൾ അവിടെ ഉള്ള കാര്യങ്ങൾ ഇതൊക്കെ വീട്ടുകാരും പറഞ്ഞു കൊടുക്കുക. അതങ്ങനെ നിങ്ങൾ ഭാര്യമാരൊക്കെ വെറുതെ ഗിടിഗിടി ഗിടിഗിടി എന്നിട്ട് കാര്യമില്ല. ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. കൊടുത്തിട്ട് ഭർത്താക്കന്മാരെ കൊണ്ടും ഇപ്പാരെ കൊണ്ടും അമ്മാവന്മാരെ കൊണ്ടും എളാപ്പാരെ കൊണ്ടും ഒക്കെ ഈ ഒരു മറ്റേ പ്രവാസി ക്ഷേമനിധിയിൽ ക്ഷേമനിധിൻ്റെ പൈസ അടക്കാൻ പറയുക. അത് അടച്ചു കഴിഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞാൽ ഇനിയും ഈ പൈസ 3500 ഇപ്പം മിനിമം കൊടുക്കുന്നത്. അത് ചിലപ്പോൾ അങ്ങനെ കൂടി കൂടിയൊക്കെ വരും. എന്തിനാണതൊക്കെ കളയണേ? അതാ ഞാൻ ചോദിക്കണത്. നിങ്ങൾ അശ്രദ്ധയിൽ പോയി പെടല്ലേ, കാര്യത്തിലേക്ക് കടക്ക്, രാഷ്ട്രീയം മാറ്റി വെക്ക്. രാഷ്ട്രീയമൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. ചെയ്യുന്ന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യത്തിൽ ഇടപെട്ടിട്ട് അത് വാങ്ങിക്കാനുള്ള പണി എന്താണോ അതാ നോക്കേണ്ടത്. അതുകൊണ്ട് അതിനെല്ലാവരും ശ്രമിക്കുക. ശ്രമിക്കുന്നതിനോടൊപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തിനാ ചെങ്ങായി ഇങ്ങനെയൊക്കെ പറയണമെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിൽ എഴുതിക്കോ. കാരണം അതിന് നല്ലത് എടുക്കാണ്ടെങ്കിൽ എനിക്ക് എടുക്കാമല്ലോ. ഞാൻ പറയണതിൽ നല്ലതുണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി. അതേപോലെ ഇതെന്താ പറയുക, എത്ര ശബ്ദം കൊടുത്ത് പറയണത്? നിങ്ങൾ ചെയ്യണം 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 എന്ന് പറഞ്ഞിട്ട് ചെയ്യിക്കാനാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല പ്രവാസികളായിട്ടുള്ളവർ വയസ്സൊന്നും നോക്കണ്ട, പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്തെടുക്കുക. അവർ പറയുന്നൊരു കൊല്ലത്തിന് 3500 രൂപ അതിൽ അടച്ചു കൊടുക്കുക, 3600 രൂപ അതിൽ അടച്ചു കൊടുക്കുക. എന്നിട്ട് എന്നാണോ 60 വയസ്സാവണ്, ആ 60 വയസ്സാവുമ്പം നിങ്ങൾക്ക് പെൻഷൻ കിട്ടും. അത് നിയമമാണ്. അല്ലാതെ അത് കാണാൻ മറ്റേ വെറുതെ എന്തെങ്കിലും പറയല്ല. എനിക്ക് കിട്ടണമെന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനീ വർത്താനം പറയുമോ? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ് എൻ്റെ അനുഭവങ്ങൾ, പ്രവാസി ജീവിതത്തിലെ എൻ്റെ അനുഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആ അനുഭവത്തിൽപ്പെട്ട ഈ നല്ലൊരു കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ, ഞാൻ ഈ രാവിലെ കട്ടൻ ചായയും കുടിച്ചിട്ട് നിങ്ങളോട് വന്ന് പറയുമ്പോൾ അത് നിങ്ങൾ സ്വീകരിക്ക്. സ്വീകരിച്ചിട്ട് ഒരാൾക്കെങ്കിലും കിട്ടുമ്പോൾ 2-3 മാസം കഴിയും. ഇപ്പം ഇന്നാണ്ട് കൊടുത്താൽ ഇന്ന് വൈകുന്നേരം പൈസ കിട്ടുമെന്നല്ല, 2 മാസം കഴിയുമ്പോൾ നിങ്ങൾ കിട്ടും. നിങ്ങൾ മടിയന്മാരാവരുത്. ഈ വക കാര്യങ്ങൾ സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള എല്ലാം നിങ്ങൾ വാങ്ങിക്കണം. എല്ലാം റേഷൻ ഷാപ്പിൽ നമുക്ക് വേണ്ടെങ്കിലും അരി വാങ്ങിയിട്ട് പാവങ്ങൾക്ക് കൊടുത്താലേ വാങ്ങിക്കണം, വാങ്ങിക്കാതിരിക്കരുത്. സർക്കാരിൻ്റെ ഒരാനുകൂല്യം ഒഴിവാക്കരുത്. ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ലൈക്കൊക്കെ ചെയ്തിട്ട് ഇവരൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ എനിക്കും എന്തെങ്കിലും കിട്ടുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. കിട്ടുമ്പോൾ ഞാൻ നിങ്ങളോട് പറയും എനിക്ക് ഇത്ര കിട്ടിയിരിക്കണിട്ടാണ്. കാരണം നിങ്ങളാണത് കേൾക്കണവർ. അല്ലാതെ ഇതിൽ കള്ളത്തരോ അല്ലെങ്കിൽ ഇതിലെന്തോ മുതലെടുപ്പ് ആ വക വിചാരമൊന്നും വേണ്ട. യൂട്യൂബുകാർ കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് കുറേ സബ്സ്ക്രൈബറും പിന്നെ കുറേ ആൾക്കാരിത് മുഴുവൻ കേൾക്കുമ്പോഴുള്ള സമയത്തിനൊക്കെ എന്തെങ്കിലും തരുമല്ല. തരുമെങ്കിൽ തന്നോട്ട്, തന്നിട്ടില്ലെങ്കിൽ നമുക്ക് ജീവിക്കണ്ടേ.
പിന്നെ മാത്രമല്ലാന്ന് നമ്മളിപ്പോൾ ഞാനത് വേറെ പറയുന്നുണ്ട്, ഇത് കഴിയട്ടെ, നിങ്ങൾക്ക് ഇനിയും പറഞ്ഞു തരാൻ പോകണുണ്ട് ഓരോ കാര്യങ്ങൾ. അതുവരെ നിങ്ങൾ എൻ്റെ കൂടെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ അറിവുകൾ, ഏതറിവുകളെന്നറിയോ? പുസ്തകത്തിൽ നിന്ന് വായിച്ച അറിവല്ല ഞാൻ പറയണത്. ഞാൻ പുസ്തകം അധികം വായിച്ചിട്ടുമില്ല, നിങ്ങൾ അത് വിചാരിക്കണ്ട ഇയാളെന്തോ വലിയ പണ്ഡിതനാണെന്ന് അങ്ങനെയൊന്നും കരുതണ്ട, വലിയ മഹാനാണെന്നൊന്നും കരുതണ്ട. ഞാൻ പുസ്തകം വായിച്ചിട്ടില്ല, എൻ്റെ അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളിൽ നല്ലതിന് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. സ്വീകരിച്ചോളി. സ്വീകരിച്ചതിന് ശേഷം നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതൊക്കെ തിരഞ്ഞെടുക്കാനുള്ള ബുദ്ധി പടച്ചോൻ നമുക്ക് തന്നിക്കണല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കണ്? അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തോളി, എന്തിനാ ചെയ്യാതിരിക്കണം? കണ്ടോളി, മുഴുവൻ കേട്ടോളി. ഇതിൽ ഞാൻ എന്തെങ്കിലും വേണ്ടാത്തരം പറയണ്ട, നല്ലതല്ലാത്ത. അതുകൊണ്ട് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതല്ല, നിങ്ങൾക്കിതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ ഏത് വഴിക്ക് പോകണം, എങ്ങനെ ചെയ്യണം, സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് അതെങ്ങനെ വാങ്ങണം, അതായിരിക്കണം നിങ്ങളെ ചിന്ത. അല്ലാതെ ഇയാൾക്ക് എന്തെങ്കിലും കിട്ടുമോ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണ്ട, അങ്ങനെ ചിന്തിക്കണ്ടട്ടാ. സർക്കാരിൽ എന്താനുകൂല്യമുണ്ടോ ഒന്നും ഒഴിവാക്കരുത്, ഒരു സാധനം ഒഴിവാക്കരുത്, വാങ്ങിക്കോളണം നമ്മൾ. മനസ്സിലാകണ്ടോ? അത് നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ആര് ഭരിക്കണ എന്ത് ഭരി, അത് നമ്മളെ വിഷയമല്ല. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും കൂടി നിങ്ങൾ കാണുന്നവരൊക്കെ പാടെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഇയാൾക്കും കുറേ ആൾക്കാരൊക്കെ അയക്കണം, കുറേ വ്യൂവേഴ്സൊക്കെ ആണല്ലോ, അതിൻ്റെ സമയമാണല്ലോ. ആ സമയത്തിനും വേണ്ടി ഞാൻ എന്തെങ്കിലും നീട്ടി വലിച്ച് കൊണ്ടുപോകണുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഇനിയൊരു വീഡിയോ ചെയ്യുന്നുണ്ട് മറ്റോ അങ്ങനല്ല. ഞാൻ പറഞ്ഞാൽ ഒരു കാര്യം നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ കിട്ടിയോ, നാളെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. മനസ്സിലാകണ്ടോ? എന്തായാലും നമ്മൾക്ക് എല്ലാവർക്കും നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളെപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും ആരോഗ്യത്തോടെയുള്ള ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്ക് ദീർഘായുസ് തരണമെന്നല്ല, ആരോഗ്യത്തോടെയുള്ള ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ദൈവം സ്വീകരിക്കുമാറാവട്ടെ.